അവരെയെല്ലാം പ്രതിനിധീകരിക്കുന്നു എന്ന് പറയുന്നവർ, അവർക്കെല്ലാം വേണ്ടി നിലക്കൊള്ളുന്നു എന്ന് പറയുന്നവർ, ഇത്തരത്തിലുള്ള ആക്രമണത്തിന് നേതൃത്വം കൊടുത്തവരെ സഹായിക്കുന്ന നിലപാട് ഇവിടെ സ്വീകരിച്ചത് ശരിയായോ? അതാണ് പരിശോധിക്കേണ്ടത്. ആ പരിശോധന വളരെ വേഗം ബന്ധപ്പെട്ട വിഭാഗങ്ങൾ നടത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ Kerala ത്തിൽ BJP തൃശ്ശൂരിൽ വിജയിച്ചിരുന്നു. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ BJP യുടെ എം പി സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപിയാണ് അവിടെ വിജയിച്ചത്. അതിനെക്കുറിച്ച് മുഖ്യമന്ത്രി സംസാരിച്ചതിനകത്തുള്ള വാക്കുകളാണ് പ്രേക്ഷകർ ഇപ്പോൾ കേട്ടത്. കോഴിക്കോട് എൻ ജി ഒ യൂണിയന്റെ പരിപാടിയിൽ സംബന്ധിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. BJP ക്ക് വേണ്ടി വോട്ട് ചെയ്തവരും BJP ക്ക് വേണ്ടി അജണ്ട സെറ്റ് ചെയ്തവരും ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഇലക്ഷൻ കഴിഞ്ഞിട്ടെങ്കിലും നിങ്ങൾ ചിന്തിക്കണമെന്നാണ് മുഖ്യമന്ത്രി വളരെ രൂക്ഷമായിട്ട് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് മുഖ്യമന്ത്രി pinarayi vijayan ന്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ പ്രത്യേകതയുണ്ടായത് BJP ക്ക് ഒരു സീറ്റ് നേടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. Kerala ത്തിൽ ഒരു പാർലമെന്റ് സീറ്റ് BJP ക്ക് നേടാനായി എന്നത് ഗൗരവപൂർവം പരിശോധിക്കേണ്ട കാര്യമാണ്. അതിനിടയാക്കിയ ഒട്ടേറെ ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങളിൽ ചില കാര്യങ്ങൾ ഗൗരവമായി വിവിധ വിഭാഗങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുമുണ്ട്. BJP യെ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി സഹായിച്ച ശക്തികൾ അവരെ നല്ല രീതിയിൽ ചിന്തിക്കണം, സ്വീകരിച്ച നിലപാട് ശരിയായോ എന്ന്. BJP ക്ക് BJPയുടേതായ പിന്തുണ നേരത്തെയുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും Kerala ത്തിലുണ്ടായിട്ടുണ്ട്. ആ പിന്തുണയല്ല ഇപ്പോ വിജയത്തിലേക്ക് എത്തിച്ചത്. ആ പിന്തുണ B J പിയുടെ പിന്നിലുള്ള ശക്തികൾ, ആർ എസ് എസ് അടക്കമുള്ള സംഘപരിവാർ ശക്തികൾ, അവർക്ക് ആകർഷിക്കാൻ കഴിഞ്ഞ ജനങ്ങളുടെ ഭാഗമായുള്ളതാണ്. അത് എല്ലാ കാലത്തും എല്ലായിടങ്ങളിലും BJP ക്ക് ഉണ്ടായിരുന്നു. BJP യുടെ നേരത്തെയുള്ള പേരുകാർക്കും ജനസംഘത്തിനും ആ തരത്തിൽ ഒരടിത്തറയുണ്ടായിരുന്നു. ഇവിടെ ഒരു ദശാബ്ദക്കാലമായി രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ശക്തമായ ഇടപെടലിലൂടെ ചില വിഭാഗങ്ങളെ ഈയൊരു കാര്യത്തിനായി പ്രത്യേകമായി സ്വാധീനിക്കാൻ BJP ശ്രമിച്ചു എന്നത് വസ്തുതാപരമായ കാര്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. BJP യുടെ ഉന്നതർ മാത്രമല്ല, ഭരണതലത്തിലുള്ള ഉന്നതരും ഇത്തരം ചില വിഭാഗങ്ങളുടെ മേധാവികളുമായി ചർച്ച ചെയ്തു എന്നതും രഹസ്യമായ കാര്യമല്ല. ഇന്നത്തെ കാലത്ത് ഒന്നും രഹസ്യമല്ലല്ലോ, എല്ലാം അപ്പോഴല്ലെങ്കിലും പിന്നീട് പരസ്യമാവുമല്ലോ. ആ ചർച്ചയിലൂടെ നേരത്തെ തന്നെ പരസ്പര ധാരണ ഉണ്ടാവുകയായിരുന്നു ഉണ്ടാ ഉണ്ടാവുകയായിരുന്നു. ഇപ്പോ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ. തെരഞ്ഞെടുപ്പിലെ ഈ പരസ്പര ധാരണയുടെ ഭാഗമായി നിലപാടുകളും സ്വീകരിക്കപ്പെട്ടല്ലോ. ഇനിയെങ്കിലും ചെയ്തത് ശരിയായോ എന്ന് അത്തരം ആളുകൾ ചിന്തിക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഞങ്ങൾക്കറിയാം, ഞങ്ങളോട്, അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് എന്തെങ്കിലും പ്രത്യേകമായ വിരോധം വെച്ചു പുലർത്തിയതിൻ്റെ ഭാഗമായല്ല ഇത്തരത്തിലുള്ള ഒരു നിലപാട് മാറ്റം ഉണ്ടായത് എന്ന്. സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുകയായിരുന്നു.
അവസരവാദപരമായ നിലപാടെടുത്ത് തങ്ങളുടേതായ ചില താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഈ നിലയാണ് വേണ്ടത് എന്ന നിലപാടെടുക്കുകയായിരുന്നു. അതിനപ്പുറം ഞാനിപ്പോൾ കടക്കുന്നില്ല. വിവരങ്ങളില്ലാത്തത് കൊണ്ടോ അറിയാത്തത് കൊണ്ടോ അല്ല, അതൊരു ഭംഗിയല്ല എന്നുള്ളത് കൊണ്ട്. കാരണം ഇങ്ങനെ നിലപാടെടുത്തവരെയൊന്നും ഒരു ശത്രുതാ മനോഭാവത്തോടെയല്ല ഞങ്ങൾ കാണുന്നത്. ഇത് തിരുത്തേണ്ട ഒരു കാര്യമാണ്. ശരിയല്ലാത്ത നിലപാടാണ് സ്വീകരിച്ചത്. നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തിന് ചേരാത്ത നിലപാടാണ് സ്വീകരിച്ചത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ പറയാനിടവരുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം വിഭാഗങ്ങൾ ഗൗരവമായി പരിശോധിക്കുക, ആ പരിശോധനയിലൂടെ കൃത്യമായ നിലപാടെടുത്തു പോവുക. ഒരുപാട് സഹോദരങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ തോതിലുള്ള ആക്രമണത്തിനിരയായിട്ടുണ്ട്. പലതും അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. സ്വത്തും പണവും വീടും നാടും മാത്രമല്ല, ജീവൻ നഷ്ടപ്പെട്ടവർ ഒട്ടേറെ പേരാണ്. അവരെയെല്ലാം പ്രതിനിധീകരിക്കുന്നു എന്ന് പറയുന്നവർ, അവർക്കെല്ലാം വേണ്ടി നിലക്കൊള്ളുന്നു എന്ന് പറയുന്നവർ, ഇത്തരത്തിലുള്ള ആക്രമണത്തിന് നേതൃത്വം കൊടുത്തവരെ സഹായിക്കുന്ന നിലപാട് ഇവിടെ സ്വീകരിച്ചത് ശരിയായോ? അതാണ് പരിശോധിക്കേണ്ടത്. ആ പരിശോധന വളരെ വേഗം ബന്ധപ്പെട്ട വിഭാഗങ്ങൾ നടത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.